അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അർബഉൻ, നാല് കാര്യം, മൻ കുന്ന ഫീഹി, ആരിലെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ, കാന മുനാഫിക്കൻ ഖാലിസ, അവൻ ഖാലിസായ കറകളഞ്ഞ മുനാഫിക്കാണ്, കറകളഞ്ഞ മുനാഫിക്കായി മാറി എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഹദീസിന്റെ ഗ്രന്ഥമായ ബുഖാരിയിലുള്ള ഹദീസാണിത്. എന്നാൽ ഈ പറയാൻ പോകുന്ന നാല് കാര്യം, ആ നാല് സ്വഭാവം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളിലുണ്ടോ ആ സ്വഭാവം? നമ്മുടെ കുടുംബങ്ങളിലുണ്ടോ? നമ്മുടെ സുഹൃത്തുക്കളിലുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇത് തുമിന ഖാന, വിശ്വസിച്ച ആളുകളെ വഞ്ചിക്കുന്ന സ്വഭാവം. വിശ്വസിക്കുന്ന ആളുകളെ വഞ്ചിക്കുന്ന സ്വഭാവം ഒരാളിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് മുനാഫിക്കിന്റെ അടയാളമാണ്, കപട വിശ്വാസിയുടെ അടയാളമാണ്. ഇന്ന് നമ്മൾ എവിടെ നോക്കിയാലും കാണുന്നത് വിശ്വാസവഞ്ചനയാണ്. നമ്മുടെ സുഹൃത്തുക്കളിലായാലും നമ്മുടെ കുടുംബങ്ങളിലായാലും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിലായാലും നമ്മളൊരു കാര്യം വിശ്വസിച്ച് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ അവസാനം നമ്മളെ വഞ്ചിക്കുന്ന ഒരു സ്വഭാവം. അങ്ങനത്തെ സ്വഭാവമുണ്ടെങ്കിൽ അവൻ ഫാസിഖാണ്, തെമ്മാടിയാണ് എന്ന് ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇദാ ഹദ്ദസ കദബ, നാവെടുത്താൽ കളവ് പറയുന്ന സ്വഭാവം. നമ്മളില്ലേ ആ സ്വഭാവം? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ മൊബൈലുകളൊക്കെയുള്ള ഈ കാലഘട്ടത്തിൽ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മെ വിശ്വസിച്ചുകൊണ്ട് ഒരാൾ ദൂരസ്ഥലത്ത് വെയിറ്റ് ചെയ്യുകയാണ്, കാത്തിരിക്കുകയാണ്. നമ്മൾ അവിടെ എത്തിയിട്ടില്ല. നമ്മളെ വിളിച്ചു നോക്കുകയാണ്, എവിടെ എത്തി? നമ്മൾ പറയുന്നു, ദേ ഞാൻ വരുന്നുണ്ട്, ഞാൻ വഴിയിലാണ്. പക്ഷെ അവൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ പറയുന്നത് കളവാണ്. അല്ലെങ്കിൽ ഒരാൾ നമ്മെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരികയാണ്, നമ്മൾ പറയുന്നു ഞാൻ വീട്ടിലില്ല, ഞാൻ പുറത്താണ്. പക്ഷെ അവൻ വീട്ടിലാണുള്ളത്. ഇങ്ങനെ കളവ് പറയുന്ന സ്വഭാവം ഒരാളിൽ ഉണ്ടാവുകയാണെങ്കിൽ അവൻ തെമ്മാടിയാണെന്ന് ഖുർആൻ പറയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല പറഞ്ഞത്, ഖുർആനോട് അള്ളാഹു ആണ് പറയുന്നത് ഈ കളവ് പറയുന്നവൻ തമ്മാടിയാണ് എന്ന്. മൂന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ഇദാ ആഹദ ഗദറ, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും. നമ്മൾ ആരോടെങ്കിലും ഒരാളോട് ഒരു വാഗ്ദാനം ചെയ്താൽ, നീ ഇങ്ങനെ ഇങ്ങനെ എനിക്കൊരു കാര്യം ചെയ്തു തരികയാണെങ്കിൽ ഞാൻ നിനക്ക് ഇങ്ങനെ ചെയ്തു തരാം, ഇങ്ങനെ എന്തെങ്കിലും ഒരു വാഗ്ദാനം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവസാന സമയത്ത് അത് നമ്മൾ ലംഘിക്കും, ചെയ്യാതിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഒരാളോട് ഒരു സാധനം തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മൾ കൊടുക്കാതിരിക്കും. ഇങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലംഘിക്കുക, അതും മുനാഫിക്കിന്റെ അടയാളമാണ്. ബുഖാരിയിൽ നാലാമതായി ഒരു കാര്യം കൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇദാ ഖാസമ ഫജറ, തെറ്റിയാൽ ചീത്ത വിളിക്കും. അതല്ലേ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സുഹൃത്തുക്കളായിരുന്നു, പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന നല്ല സുഹൃത്തുക്കളായിരുന്നു, അല്ലെങ്കിൽ കുടുംബത്തിൽ നല്ല വേണ്ടപ്പെട്ടവനായിരുന്നു. എന്തോ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തെറ്റി, അപ്പൊ പിന്നെ ഫുള്ള് തെറിവിളികളാണ്, പറയാത്ത വാക്കുകളില്ല. അവനെ മാത്രമല്ല, അവന്റെ ഉപ്പാനെയും ഉപ്പാനുപ്പാനെയും പറയാത്ത ആളുകളൊന്നുമില്ല, പറയാത്ത ഒരു തെറിവിളികളും ബാക്കിയില്ല. അത് മുനാഫിക്കിന്റെ അടയാളമാണ് എന്നും മുനാഫിക്ക് ഫാസിഖാണ്, തെമ്മാടിയാണ് എന്നും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്.